ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അബൂ ലുബാബയെ കുറിച്ചുള്ളതായ വഹി ഇറങ്ങിയത് എന്ന് മുഫസ്സിറുകൾ പറയുന്നതായിട്ട് കാണാം. അബൂ ലുബാബ എന്ന പേരിൽ ഒരു തൂണുണ്ട് മസ്ജിദ് നബിയുടെ അകത്ത്, നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ മദീനവാസികൾക്ക്. ആ തൂണിൻ്റെ മീതെ ഉസ്തുവാനത്തു അബീ ലുബാബ എന്ന് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം തന്നെ ഉസ്തുവാനത്തി തൗബ എന്നും അതിൻ്റെ മീതെ എഴുതിയിട്ടുണ്ട്. തൗബയുടെ അല്ലെങ്കിൽ അബൂ ലുബാബയുടെ തൂണ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് അബൂ ലുബാബയുടെ ഹിസ്റ്ററി? അത് ബനൂ ഖുറൈള യുദ്ധത്തിൽ ബനൂ ഖുറൈള കോട്ട റസൂലുള്ള വളഞ്ഞ സന്ദർഭത്തിൽ ബനൂ ഖുറൈള ഇവിടെ മദീനയിൽ ഇപ്പോൾ അതേ പേരിലാണ് ബലദിയ ആ നാട്ടിന് പേര് വെച്ചിട്ടുള്ളത്, അതേ പേരിലാണ് ആ സ്ഥലം അറിയപ്പെടുക. ആ ബനൂ ഖുറൈള ഏരിയയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബനൂ ഖുറൈളക്കാർ കെട്ടിയതായ കോട്ടയെ വളയാൻ വേണ്ടി പോയി. ഖന്ദഖ് യുദ്ധം സമാപിച്ചതായ സന്ദർഭത്തിൽ ഖന്ദഖ് യുദ്ധത്തിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഉള്ളതായ ആസൂത്രിത പരിശ്രമം ആ ബനൂ ഖുറൈളക്കാരാണ് യുദ്ധമില്ലാ കരാറിൽ ഒപ്പിട്ടവരായിരുന്നതായ ജൂതന്മാർ വിശ്വാസവഞ്ചന നടത്തിയും കൊണ്ട് ചെയ്തത്. അത് കാരണത്താൽ ആ പരാക്രമികളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിന് വഹിയിറങ്ങി, നിങ്ങൾ ചെല്ലണം അവരുടെ കോട്ടയിലേക്ക് എന്ന്. അങ്ങനെ അവരുടെ കോട്ടയിലേക്ക് ചെന്ന് കോട്ടയെ വളഞ്ഞു. എത്രയോ ദിവസങ്ങൾ, 10-15ഓളം ദിവസങ്ങൾ റസൂലും റസൂലുള്ളാഹിന്റെ പട്ടാളവും അവരുടെ കോട്ടയെ വളഞ്ഞു. അങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കുന്നതായ സന്ദർഭത്തിൽ അവിടെ അവർക്ക് എന്ത് ചെയ്യണം, റിസൾട്ടിലേക്ക് എത്താൻ എങ്ങനെയാണ് സാധിക്കുക, ചർച്ച എങ്ങനെയാണ് മുഹമ്മദുമായി ചെയ്യുക എന്നീ കാര്യത്തിൽ അവർ ചിന്തിക്കുന്ന സന്ദർഭമായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അപകടത്തിലാണ്, പ്രയാസത്തിലാണ്, അവരെ കഥ കഴിക്കാനും അവരെ പരാജയപ്പെടുത്താനും മുഹമ്മദ് വന്നിരിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ അവർക്ക് ഉറപ്പുള്ളതോടൊപ്പം മുസ്ലിം ആവാൻ അവർ തയ്യാറായിട്ടില്ല. അവർ ഇസ്ലാമിനെ അവരുടെ മക്കളറിയും പോലെ അവർക്ക് പരിചയമുണ്ട് എന്ന് ഖുർആനിൽ 2 തവണ അള്ളാഹ് മടക്കി പറഞ്ഞിട്ടുണ്ട്. അഹ്ലി കിതാബികൾക്ക് യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും, അവരുടെ മക്കളെ പരിചയമുള്ളതുപോലെ ഈ മതം സത്യമതമാണ്, അഥവാ ഈ മുഹമ്മദ് നബി കൊണ്ടുവന്നതും മുഹമ്മദ് നബിയും സത്യത്തിൻ്റെ വക്താവാണ് എന്നതിൽ അവർക്ക് സംശയമേ ഇല്ല. എന്നിട്ട് പോലും അവർ വിശ്വസിക്കാത്തതാണ്. അവരുടെ സ്വന്തം മക്കളറിയും പോലെ ആ മതം സത്യമാണ്, ആ നബി സത്യദൂതരാണ് എന്നത് അവർക്ക് ഉറപ്പുണ്ട്. എന്നിട്ടും വിശ്വസിക്കാത്തവരായിരുന്നു അവർ. ആ സന്ദർഭത്തിൽ, അഥവാ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അവർ ചർച്ചയ്ക്ക് വേണ്ടി ദൂതന്മാരെ റസൂലുള്ളാഹിനോട് അയക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട കൂട്ടത്തിൽ അബൂലുബാബയെ ആവശ്യപ്പെട്ടു. അങ്ങനെ അബൂലുബാബയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് അയച്ചു. കാരണം അവരുമായിട്ടുള്ള അവരുടെ കഫീലമാരായ, കഫീല എന്ന് ഇന്നത്തെ ഭാഷയിൽ പറയുന്ന അവർക്ക് ഹലീഫായിരുന്നതായ ആ കബീലയുമായിട്ട് ബന്ധമുള്ള വ്യക്തിയാണ് അബൂലുബാബ. അതുകൊണ്ട് അബൂലുബാബയുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അബൂലുബാബ അവരുടെ അടുക്കിലേക്ക് എത്തിയപ്പോൾ തന്നെ ആകാംക്ഷയോടുകൂടി എല്ലാ നേതാക്കളും അവിടെ നിന്ന് തടിച്ചുകൂടി കോട്ടയുടെ അകത്ത് ചോദിച്ചു, മുഹമ്മദ് എന്ത് തീരുമാനിച്ചു ഞങ്ങളെക്കുറിച്ച് എന്ന്. അപ്പോൾ അബൂലുബാബ വ്യക്തമായിട്ട് തൊള്ള കൊണ്ട് പറയുന്നത് ഒന്നായിരുന്നു, കൈകൊണ്ട് ആംഗ്യം കാട്ടി പറയുന്ന മറ്റൊന്നായിരുന്നു. കൈകൊണ്ട് ആംഗ്യം കാട്ടിയത് എന്താണ്? നിങ്ങളെ കൊല്ലാനാണ് തീരുമാനിച്ചത് എന്ന രൂപത്തിലാണ് അദ്ദേഹം കഴുത്തിലേക്ക് കൈവച്ചുകൊണ്ട് ആംഗ്യം കാട്ടിയത്. തൊള്ള കൊണ്ട് പറഞ്ഞത് മറ്റൊന്നാണ്. അങ്ങനെ സംസാരിച്ച ശേഷം മൂപ്പർക്ക് തോന്നി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി ഇറങ്ങുന്ന വ്യക്തിയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നിട്ട് വിവരം കിട്ടും, എന്ത് സംഭവിച്ചു, എന്ത് ഞാൻ പറഞ്ഞു എന്നതൊക്കെ. അപ്പോൾ ഞാൻ ചെയ്തതായ ഈ മഹാപാപം ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത രൂപത്തിൽ അവരുടെ ദൂതരായതോടുകൂടി, അവരുടെ പ്രതിനിധിയായതോടുകൂടി ആ പ്രാതിനിധ്യം വഹിക്കുമ്പോൾ വഞ്ചന കാട്ടാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഞാൻ വഞ്ചന ചെയ്തു പോയതുകൊണ്ട് ഇനി എങ്ങനെ റസൂലുള്ളാഹിനെ കാണും? റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഞാൻ എന്ത് കാട്ടിയെന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? ഇത് ഓർത്തുകൊണ്ട് അദ്ദേഹം ആ ചെയ്തതായ കുറ്റത്തിന് ശിക്ഷയെന്നോണം മൂപ്പർ റസൂലുള്ളാഹിനെ പോയിട്ട് കാണുന്നതിന് പകരം നേരിട്ട് മസ്ജിദ് നബവിയിൽ വന്നിട്ട് അദ്ദേഹത്തെ ശരീരത്തെ അദ്ദേഹം കെട്ടിയിട്ടു എന്നാണ് ഇബ്നു ഇസ്ഹാഖും ഇബ്നു ഹിഷാമൊക്കെ ചരിത്രഗ്രന്ഥത്തിൽ പറയുന്നത്. അങ്ങനെ കെട്ടിയിട്ട് ആറോളം ദിവസം അദ്ദേഹത്തിനെ ബന്ധനസ്ഥനാക്കിയിരുന്നു എന്നതാണ്. യുദ്ധം കഴിഞ്ഞു, യുദ്ധം സമാപിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിലൂടെ തീരുമാനിക്കപ്പെട്ടു. അർശിന്റെ മീതെ നിന്ന് ഉണ്ടായ തീരുമാനമാണ് നിങ്ങൾ തീരുമാനിച്ചത് എന്നൊക്കെ സഅദിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. അങ്ങനെ അവരെ കശാപ്പ് ചെയ്ത ശേഷം, ആ യുദ്ധത്തിൽ വിജയിച്ച ശേഷം റസൂലുള്ളാഹി മദീനയിലേക്ക് വന്നു. വന്നിട്ട് താമസിക്കുന്ന വേളയിൽ നാം ഇപ്പോൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നേതാവായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ അവകാശമാകുന്ന അവരുടെ റൂമിൽ, അവരുടെ കുടിലിൽ റസൂലുള്ള താമസിക്കുന്ന വേളയിൽ ആണ് ആയത്തിറങ്ങുന്നത് അബൂ ലുബാബയെക്കുറിച്ച്. ഇത് മഹദിയായ ഉമ്മു സലമ പറഞ്ഞ് അഭിമാനിക്കാറുണ്ടായിരുന്നു. എൻ്റെ റൂമിൽ വെച്ചിട്ട്, അറയിൽ വെച്ചിട്ട് ആയിരുന്നു അബൂ ലുബാബക്ക് തൗബ ഇറങ്ങിയത് എന്ന സംഭവം പറഞ്ഞുകൊണ്ട് അഭിമാനിക്കാറുണ്ടായിരുന്നു. വാഖറൂന അഅതറഫു ബിദുനൂബിഹിം ഖലതു അമലൻ സാലിഹൻ വആഖറ സയ്യിഅൻ അസല്ലാഹു അൻ യതൂബ അലൈഹിം ഇന്നല്ലാഹ ഗഫൂറുർ റഹീം എന്ന ആയത്താണത്. ഈ ആയത്തിൻ്റെ വിശദാംശത്തിൽ മുഫസ്സിറുകൾ എന്നിട്ട് പലരും ഈ സംഭവം പറയുന്നതായിട്ട് കാണാം. പറഞ്ഞു വരുന്നത്, ഈ സംഭവം പറഞ്ഞുകൊണ്ട് അഭിമാനിക്കുന്ന ശൈലി കണ്ടില്ലേ? ഈ വിധികൾ, നിയമങ്ങൾ വരുമ്പോൾ ഇന്ന നിയമങ്ങളും ഇന്ന വിധികളൊക്കെ എൻ്റെ റൂമിൽ വെച്ചിട്ട്, എൻ്റെ പരിസരത്തിൽ വെച്ചിട്ട് അള്ളാഹു ഇറക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അഭിമാനിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നിട്ട് നമുക്ക് നമ്മുടെ നേതാക്കളായ സഹാബിയാത്തുകൾ എത്രമാത്രം നമുക്ക് പഠിക്കേണ്ട, നമ്മെ പഠിപ്പിക്കേണ്ട കാര്യങ്ങളിൽ അവർ ശ്രദ്ധ ചെലുത്തിയിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് വിവരം നൽകാൻ വേണ്ടി പാടുപെട്ടിരുന്നു. അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ പറയുന്നത്, നിങ്ങളിപ്പോൾ കേൾക്കുന്നത് സംഭവം. അപ്പോൾ ഈ ആയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവരുന്ന വേളയിൽ, റസൂലുള്ളാഹിക്ക് ഓതി കൊടുക്കുന്ന വേളയിൽ എൻ്റെ വീട്ടിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനാണ് റസൂലിനോട് ചോദിച്ചത്, റസൂലേ എന്താ നിങ്ങൾ പുഞ്ചിരി തൂങ്ങുന്നത്? പറഞ്ഞു, ഞാൻ പുഞ്ചിരി തൂങ്ങിയത് അബൂ ലുബാബക്ക് തൗബ ഇറങ്ങിയിരിക്കുകയാണ്.
കാരണം അബൂ ലുബാബ ശപഥം ചെയ്തു അള്ളാഹുവിനോട്, എന്ത്, ഞാൻ എൻ്റെ ശരീരത്തെ ഭാര്യയോട് പറഞ്ഞുകൊണ്ട് ബന്ധനസ്ഥനാക്കിയതാണ്, കെട്ടിയതാണ് തൂണിൽ, നിസ്കാര സമയത്ത് ഒഴിവാക്കും, എന്നിട്ട് വീണ്ടും കെട്ടും, അങ്ങനെയായിരുന്നു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. അങ്ങനെ ഞാൻ ബന്ധനസ്ഥനാക്കിയപ്പോൾ മൂപ്പരുടെ തത്വം എന്താണ്? അദ്ദേഹം പ്രതിജ്ഞ ചെയ്തപ്പോൾ ഞാൻ ഇതിൽ നിന്നിട്ട് ഒഴിവാകുന്നതല്ല, എനിക്കല്ല തൗബ ഇറക്കുന്നത് വരെ, എനിക്കല്ല മാഫി ചെയ്തു തരുന്നവരെ, എന്ത്, ഞാൻ റസൂലുള്ള അയച്ചതായ ആ പ്രാതിനിധ്യം വഹിച്ചതിൽ ഞാൻ എന്ത് ചെയ്തിരുന്നു? വഞ്ചന ചെയ്തിരുന്നു. ആ വഞ്ചന എനിക്കല്ല പുറത്തു തരണം തന്നു എന്ന് എനിക്ക് വിവരം കിട്ടുന്നത് വരെ ഞാൻ എന്നെ ബന്ദ് ചെയ്യുമെന്ന് തീരുമാനിച്ചതാണെന്നാണ്. അങ്ങനെ മഹദിയായ ഉമ്മു സലമ റസൂലുള്ള പുഞ്ചിരി തൂകുന്ന കണ്ടപ്പോൾ, എന്തേ ദൂതരെ നിങ്ങൾ പുഞ്ചിരി തൂകിയതെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്, അബൂ ലുബാബക്ക് തൗബ ഇറങ്ങിയിരിക്കുകയാണ്, ഖുർആനിൻ്റെ ആയത്തിലൂടെ തൗബ ഇറങ്ങിയിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ മഹദിയായ ഉമ്മു സലമ ചോദിക്കുന്നു, ഞാൻ സന്തോഷവാർത്ത നൽകട്ടെ, ഇൻഷിഅ്തി ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിൽ പർദ്ദയുടെ ആയത്തിറങ്ങിയിട്ടില്ല, അടിവരയിടുക, പർദ്ദയുടെ ആയത്തിറങ്ങിയിട്ടില്ല. പർദ്ദയുടെ ആയത്തിറങ്ങാത്ത സമയമായതുകൊണ്ട് സ്ത്രീകൾ എന്ത് ചെയ്യും? അവിടെ പുരുഷന്മാരോട് പോയിട്ട് സംഭവം പറഞ്ഞു കൊടുക്കാൻ അനുവദനീയമാണ് എന്നതുകൊണ്ടാണ് ഇൻഷിഅ്തി എന്ന് പറഞ്ഞത്. ഉടനെ തന്നെ മഹദിയായ ഉമ്മു സലമ അവരുടെ വീട്ടിൽ നിന്നിട്ട് ആ വീട്ടിൻ്റെ വിരി മാറ്റിയിട്ട് അവിടുന്ന് അബൂ ലുബാബയോട് പറഞ്ഞു, വളരെ അടുത്താണല്ലോ സംഗതി നിൽക്കുന്നത്, റസൂലുള്ളാഹിൻ്റെ വീടും ആ റസൂലുള്ളാഹിൻ്റെ പള്ളിയും തൊട്ടിട്ടാണ് സംഭവം. അപ്പോൾ ഒരാൾ അവിടുന്ന് ശബ്ദിച്ചാൽ കേൾക്കുകയും ചെയ്യും. അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ സഹാബാക്കൾ വാർത്ത കേട്ടു. സഹാബാക്കൾ ഓടിച്ചെന്നു അബൂ ലുബാബയുടെ അറസ്റ്റിൽ നിന്നിട്ട് അവരെ മോചിതനാക്കാൻ വേണ്ടി. അപ്പോൾ അബൂ ലുബാബ പറഞ്ഞു, ചരിത്രത്തിൽ അങ്ങനെയാണ് കാണുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എന്നെ ഒഴിവാക്കട്ടെ, നിങ്ങളാരും എൻ്റെ ഈ കെട്ട് പൊട്ടിക്കരുത് എന്ന് ആവശ്യപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ സംഭവം നടന്നത് മഹദിയായ ഉമ്മു സലമ അഭിമാനിക്കാറുണ്ടായിരുന്നു ഇത് പറഞ്ഞിട്ട് എന്ന് മുഫസ്സിറുകൾ പറയുന്നതായിട്ട് കാണാം.